മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് സേവിംഗ്സ് സ്കീം പദ്ധതിക്ക് തുടക്കമായി. വിദ്യാർത്ഥികളിൽ ഉത്തരവാദിത്ത ബോധം കൂട്ടുവാനും സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുന്നതിനും ആണ് സ്റ്റുഡന്റ് സേവിംഗ്സ് സ്കീം എന്ന പദ്ധതി സ്കൂളിൽ രൂപീകരിച്ചത്. മുൻകാലങ്ങളിൽ സഞ്ചയിക എന്ന പേരിലായിരുന്നു ഈ പദ്ധതി സ്കൂളിൽ നിലനിന്നിരുന്നത്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ പദ്ധതി. സ്റ്റുഡന്റ് സേവിംഗ്സ് സ്കീമിന്റെ ഉദ്ഘാടനം പേരാവൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബേബി സോജൻ നിർവഹിച്ചു.
സമ്പാദ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പം നേരത്തെ നമ്മുടെ ഹെഡ് മാഷെല്ലാം സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറുതായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മക്കളെല്ലാവരും തന്നെ മികച്ച ഒരു സമ്പാദ്യശീലം ഉള്ളവരായിട്ട് മാറണം എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇങ്ങനെയൊരു ആ, പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ സഞ്ചയിക എന്ന പേരിലുണ്ടായിരുന്നു. ആ, നമ്മുടെ മക്കളെല്ലാം പഠിക്കുന്ന സമയത്ത് ഇത് സഞ്ചയികയായിരുന്നു. അപ്പം ആ, അതിനായിട്ട് ഒരു മാഷുണ്ടായിരുന്നു. അപ്പം ആ മാഷ സഞ്ചയിക മാഷ് എന്നാ പറയാ എല്ലാവരും. അപ്പം കുട്ടികൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇത് നമ്മുടെ സഞ്ചയിക മാഷ് എന്ന് പറയും. അപ്പം നമ്മൾ നമ്മുടെ ആ, രക്ഷിതാക്കള് ആ, എത്ര ചെറിയ തുകയാണെങ്കിലും നിങ്ങൾക്ക് തന്നുവിടും. അപ്പം ഇത്ര വേണമെന്ന് വാശിയൊന്നും പിടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മ- ആ, അച്ഛനമ്മമാർ തരുന്ന പൈസ എത്ര ചെറിയ തുകയാണെങ്കിലും നമ്മളത് എന്ത് ചെയ്യണം? നമ്മൾ സ്കൂളിൽ കൊണ്ടുവന്ന് മാഷെ ഏൽപ്പിക്കണം.
School P T A president C V Amarnath അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ P C Jomon, school principal V B Rajalakshmi, senior assistant P Shajod, staff secretary Mercy Leonard, Jayalatha Balakrishnan, K V Saji തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Byline.